ഈരടി കളരി. ഓക്കെ, 400 വർഷമാണ് ഈ കളരിയുടെ പഴക്കം കണക്കാക്കുന്നത്. 400 വർഷം. എത്ര വർഷം? 400 വർഷം. ജങ്ങമ്പള്ളി കളരിക്ക് ജങ്ങമ്പള്ളി കളരി എന്ന് പേര് വരാനുണ്ടായ കാരണം അറിയണ്ടേ? കർണാടകയിലെ ഹൂഗ്ലി എന്ന ജില്ലയിലെ, കർണാടകയിലെ ഹൂഗ്ലി എന്ന ജില്ലയിലെ ജങ്ങമ്പള്ളി എന്ന വൈദ്യ ഗ്രാമത്തിൽ നിന്നും, ജങ്ങമ്പള്ളി എന്ന വൈദ്യ ഗ്രാമത്തിൽ നിന്നും സാമൂതിരി രാജാവ് ഗ്രാമത്തിൽ നിന്നും സാമൂതിരി രാജാവ് വെട്ടേറ്റ പടയാളികളെ ചികിത്സിക്കുന്നതിന് വേണ്ടിയിട്ടും, വെട്ടേറ്റ പടയാളികളെ ചികിത്സിക്കുന്നതിന് വേണ്ടിയിട്ടും കർണാടകയിലെ ജങ്ങമ്പള്ളി എന്ന് പറഞ്ഞിട്ട് കേട്ടില്ലേ? വെട്ടേറ്റ പടയാളികളെ ചികിത്സിക്കുന്നതിന് വേണ്ടിയിട്ടും കളരി ആയോധന കലയായ കളരി അഭ്യാസ മുറകൾ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും കൊണ്ടുവന്ന് കുടിയിരുത്തിയവരാണ് ജങ്ങമ്പള്ളി ഗുരുക്കന്മാർ. കർണാടകയിൽ നിന്ന് കൊണ്ടുവന്ന് കുടിയിരുത്തുക, കുടിയിരുത്തുക എന്ന് പറഞ്ഞാൽ അതൊരു ഭാഷയുടെ പ്രയോഗമാണ്. കുടിയിരുത്തിയവരാണ് ജങ്ങമ്പള്ളി ഗുരുക്കന്മാർ. ഓക്കെ, കളരി അഭ്യാസ മുറകൾ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്ന് കുടിയിരുത്തിയവരാണ് ജങ്ങമ്പള്ളി ഗുരുക്കന്മാർ. മാമാങ്കം അവസാനിച്ചതിന് ശേഷം, മാമാങ്കം അവസാനിച്ചതിന് ശേഷം, മാമാങ്കം കഴിഞ്ഞതിന് ശേഷം, മാമാങ്കം കഴിഞ്ഞതിന് ശേഷം ഈ ഭാഗത്തുള്ള ജങ്ങമ്പള്ളി ഗുരുക്കന്മാർ ഇസ്ലാം മതം സ്വീകരിച്ചു. ജങ്ങമ്പള്ളി ഗുരുക്കന്മാർ ഇസ്ലാം മതം സ്വീകരിച്ചു. എന്നാൽ അവർ ഇസ്ലാം മതം സ്വീകരിച്ചെങ്കിലും കളരിയുമായി ബന്ധപ്പെട്ട ആചാര അനുഷ്ഠാനങ്ങൾ, കളരിയുമായി ബന്ധപ്പെട്ട ആചാര അനുഷ്ഠാനങ്ങൾ ഹൈന്ദവ രീതിയിൽ തന്നെ തുടരുന്നു.
ആചാരാനുഷ്ഠാനങ്ങൾ ഹൈന്ദവ രീതിയിൽ തന്നെ തുടരുന്നു. ഈ കളരിയിൽ വിളക്ക് വെക്കുന്നത് വേലപ്പന്മാരാണ്. വേലപ്പന്മാർ എന്ന് പറയപ്പെടുന്ന ജാതിയിൽപ്പെട്ടവരാണ് വേലപ്പന്മാർ. ഈ കളരി നിങ്ങൾ കണ്ടില്ല? അപ്പൊ കളരിയെ കുറിച്ച് പറഞ്ഞു അല്ലേ? ഇനി ഇവിടെ നിന്ന് ഈ ഡോറിലേക്ക് ഒന്ന് ശ്രദ്ധിച്ചു നോക്കട്ടെ. ഈ ഡോറിലേക്ക്.